നമസ്കാരം. ഇന്ന് അറഫാ ദിനമാണ്. വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന്റെ രണ്ടാമത്തെ ദിവസമാണ്. ചരിത്രകാരന്മാർ ഈ ദിവസത്തിനൊരു വിശേഷണം നൽകിയിട്ടുണ്ട്. അതായത് ഏറ്റവും ആദ്യത്തെ മനുഷ്യാവകാശ പ്രഖ്യാപനം എന്ന രീതിയിലാണ് ഈ ദിവസത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഹിജ്റ 10-ാം വർഷം അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനി ഈ അറഫാ ദിനത്തിൽ ഏറ്റവും അവസാനത്തെ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രാധാന്യമുള്ള ഒരു ദിവസമാണിന്ന്. എന്തായാലും ഇന്ന് അറഫാ ദിനം ആയതുകൊണ്ട് മാത്രമല്ല ഞാനൊരു വിഷയത്തെക്കുറിച്ച് പറയാൻ തീരുമാനിച്ചത്. ഈ കഴിഞ്ഞ ദിവസം ഹജ്ജുമായി ബന്ധപ്പെട്ട്, അറഫാ ദിനവുമായി ബന്ധപ്പെട്ട്, സഫ മർവ പർവ്വതങ്ങൾക്കിടയിലൂടെയുള്ള സഅയുമായി ബന്ധപ്പെട്ട്, ഓട്ടവുമായി ബന്ധപ്പെട്ടൊക്കെ ചില വാർത്തകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആ വാർത്തകൾക്കടിയിൽ ചില പ്രതികരണങ്ങളും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ കഅബും തവാഫ് ചെയ്യുക തുടങ്ങിയ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് ഇതിനടിയിൽ പ്രത്യക്ഷപ്പെട്ട ചില കമന്റുകളാണ് ചില കാര്യങ്ങൾ പറയാൻ എന്നെ പ്രേരിപ്പിച്ചത്. അതായത് ഹജ്ജുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ കണ്ടതിനേക്കാൾ കൂടുതൽ ആളുകൾ അതിനടിയിൽ ചിലരൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ കണ്ടിട്ടുണ്ട്. ആ പ്രതികരണങ്ങൾക്ക് അവരുടേതായിട്ടുള്ള ചില പ്രതികരണങ്ങൾ ആ പ്രതികരണങ്ങൾ കണ്ട ആളുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് അറിയാവുന്ന ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയത്. ഏറ്റവും വലിയൊരു വിമർശനം ഹജ്ജുമായി ബന്ധപ്പെട്ട് ഞാൻ കണ്ട വീഡിയോയിൽ തെറ്റൊന്നുമില്ല. അറിയാവുന്ന കാര്യങ്ങൾ പരമാവധി നല്ല രീതിയിൽ തന്നെ പറയാൻ, അവതരിപ്പിക്കാൻ ആ വീഡിയോ ചെയ്ത ആളുകൾ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ അതിനടിയിൽ പ്രത്യക്ഷപ്പെട്ട പ്രതികരണങ്ങൾ ഭൂരിഭാഗവും വിശുദ്ധ ഹജ്ജ് കർമ്മത്തെ കളിയാക്കുന്ന രീതിയിലുള്ളതാണ്, മോശപ്പെടുത്തുന്ന രീതിയിലുള്ളതാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഏക ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. ഒരേ ഒരു ദൈവം മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളുകൾ, അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് മുസ്ലിങ്ങൾ. എന്നാൽ അത്തരത്തിൽ വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾ എന്തിനാണ് ഒരു കല്ലിനെ പോയി ചുംബിക്കുന്നത്? എന്തിനാണ് ഒരു കല്ലിനു ചുറ്റും കിടന്ന് വട്ടം തിരിയുന്നത്? എല്ലാവരും എന്തിനാണ് അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് നമസ്കരിക്കുന്നത്? വിഗ്രഹാരാധന തെറ്റാണ് എന്ന് പറയുന്ന മുസ്ലിങ്ങൾ ഒരു കല്ലിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കുന്നു, ആരാധിക്കുന്നു. അതുപോലെ തന്നെ സാത്താനെ കല്ലെറിയുന്നു. കല്ലെറിയുന്നതിനു വേണ്ടി ചില ആളുകളൊക്കെ ഫ്ലൈറ്റ് പിടിച്ചാണ് സൗദി അറേബ്യയിലേക്ക് വരുന്നത്. എന്തിനാണ് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ കാട്ടിക്കൂട്ടുന്നത്? എന്തിനാണ് വെറുതെ കിടന്ന് ഓടി മറിയുന്നത്? എന്തിനാണ് ഓടിത്തുള്ളുന്നത്? സഫ മർവ ആ രണ്ട് പർവ്വതങ്ങൾക്കിടയിലൂടെയുള്ള ആ ഓട്ടവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള ചില കമന്റുകൾ ചില ആളുകളൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഇത്തരം വിമർശനങ്ങൾ ഉന്നയിച്ച ആളുകളോട് ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ആദ്യമേ ഞാൻ പറയട്ടെ, ഇവിടെ ആരാധനയും ആദരവും രണ്ടാണ് എന്ന് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം. കഅബും തവാഫ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന ആ കല്ലിനെ ഹാജിമാർ മുത്താൻ ശ്രമിക്കുന്നുണ്ട്. ചില ആളുകൾക്ക് കഴിയാറുണ്ട്, ചില ആളുകൾക്ക് കഴിയാറില്ല. ഞാൻ നേരത്തെ മക്കയിൽ പോയിട്ടുള്ള ആളാണ്. ഇവിടെ കഅബും തവാഫ് ചെയ്തിട്ടുണ്ട്. എന്തായാലും എനിക്ക് കഴിഞ്ഞിട്ടില്ല, അങ്ങോട്ട് എത്താൻ കഴിഞ്ഞിട്ടില്ല. ആ കല്ലിനോടുള്ള ആദരവിന്റെ ഭാഗമായിട്ടാണ് ആ കല്ലിനെ മുത്താൻ ശ്രമിക്കുന്നത്, അല്ലാതെ ആ കല്ലിനെ ആരാധിക്കുന്നതല്ല.
ഇവിടെ രണ്ടാമത്തെ ഖലീഫയായിട്ടുള്ള ഉമർ ഇബ്നുൽ ഖത്താബ് അക്കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ ആ കല്ലിനെ ആദരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മളും ആദരിക്കണം. അങ്ങനെ പ്രവാചകൻ ആദരിച്ചതിന്റെ ഭാഗമായിട്ടാണ് ആ കല്ലിനെ വിശ്വാസികൾ ആദരിക്കുന്നത്. മറ്റൊരു കാര്യം ഇവിടെ സഫാ മർവ പർവ്വതങ്ങൾക്കിടയിലൂടെയുള്ള വേഗത്തിലുള്ള നടത്തത്തെക്കുറിച്ചാണ്. എന്തിനാണ് അത്തരത്തിലുള്ള കാട്ടിക്കൂട്ടലുകളൊക്കെ ഇവിടെ ഇസ്ലാം മത വിശ്വാസികൾ ചെയ്യുന്നത്? എന്തിനാണ് ഇത്തരത്തിലുള്ള കാട്ടിക്കൂട്ടലുകൾ? വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണോ? ഇതൊക്കെ വിവരക്കേടല്ലേ എന്ന് ചോദിക്കുന്ന ചില ആളുകളുണ്ട്. ഇസ്മായിൽ നബിയുടെ മാതാവ് ഹാജറ ബീവി ഇസ്മായിൽ കൊച്ചുകുട്ടിയായിരുന്ന കാലത്ത് ഭക്ഷണവും വെള്ളവും കിട്ടാത്തൊരു സാഹചര്യത്തിൽ ആ കുട്ടിക്ക് ഭക്ഷണം തേടി ഈ രണ്ട് പർവ്വതങ്ങൾക്ക് മുകളിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. ആ സ്മരണ പുതുക്കലാണ് മാതൃകാ മാതൃത്വം എന്ന രീതിയിലാണ് ഇവിടെ ഹാജറ ബീവിയെ ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് ഇസ്മായിലിന്റെ മാതാവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കുഞ്ഞു കരഞ്ഞപ്പോൾ കുഞ്ഞിനെ വെള്ളം തേടി അലഞ്ഞു, രണ്ട് പർവ്വതങ്ങൾക്ക് മുകളിലും കയറി ഇറങ്ങി. ഏറ്റവും അവസാനം ആ കുഞ്ഞ് കിടന്നിരുന്ന സ്ഥലത്ത് കാലിട്ടടിച്ചു കരഞ്ഞു. അവിടെയാണ് സംസം വെള്ളം പ്രത്യക്ഷപ്പെട്ടത്. എന്തായാലും അതിന്റെ സ്മരണ പുതുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ആ സഫാ മർവകൾക്കിടയിലൂടെയുള്ള നടത്തം, ആ ഓട്ടം അതിന്റെ ഭാഗമായിട്ടാണ്. എന്തായാലും ഇവിടെ മാതൃകാ മാതൃത്വം എന്ന് ഞാൻ പറഞ്ഞു. ഇസ്മായിൽ പ്രവാചകൻ, ഇസ്മായിൽ നബി കാലിട്ടടിച്ച സ്ഥലത്താണ് സംസം കിണറുണ്ടായത്, സംസം വെള്ളമുണ്ടായത്. ലോകത്ത് 200 കോടിയോളം മുസ്ലിങ്ങളുണ്ട്. ഈ 200 കോടിയോളം മുസ്ലിങ്ങൾക്ക് എന്തായാലും എല്ലാ ആളുകൾക്കും ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഓരോ വർഷവും വളരെ ചുരുങ്ങിയ ആളുകൾക്ക് മാത്രമാണ് സൗദി അറേബ്യയിലേക്ക് ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി എത്താൻ കഴിയുന്നത്. ബാക്കി ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും എത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ ഈ സംസവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട വിവരം, ഒരു വിശ്വാസി പോലും സംസം വെള്ളം കുടിക്കാൻ ഇനി ബാക്കിയുണ്ടാകില്ല. ലോകത്തെ എല്ലാ വിശ്വാസികൾക്കിടയിലേക്കും ഈ സംസം വെള്ളം എത്തിയിട്ടുണ്ട്. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ ഈ സംസം വെള്ളം മക്കയിൽ ചെന്ന് കുടിക്കുന്നു, അത് ശേഖരിച്ച് അവരുടെ നാടുകളിലേക്ക് കൊണ്ടുപോകുന്നു. ഇപ്പോഴും വറ്റാത്ത ഉറവയാണ്. അന്ന് ഹാജറ ബീവി, അതായത് ഇസ്മായിൽ പ്രവാചകൻ കാലിട്ടടിച്ച സമയത്ത് സംസം വെള്ളം പ്രത്യക്ഷപ്പെട്ടു. അന്ന് ഹാജറ ബീവി ആ സംസമിനോട് അടങ്ങാൻ പറഞ്ഞില്ലായിരുന്നു എങ്കിൽ ഇന്നും ആ സംസം ഇങ്ങനെ കരകവിഞ്ഞൊഴുകും എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ സാത്താനെതിരെ കല്ലെറിയുന്നു എന്നുള്ളതാണ്. എന്തിനാണ് സാത്താനെ കല്ലെറിയുന്നതിന് വേണ്ടി? ഇതൊക്കെ അനാചാരമല്ലേ? എന്തിനാണ് ഫ്ലൈറ്റിൽ ടിക്കറ്റൊക്കെ എടുത്ത് എന്തിനാണ് സൗദി അറേബ്യയിലേക്ക് വരുന്നത്? ഒരു കാര്യം മനസ്സിലാക്കുക, ഇതൊരു ചടങ്ങാണ്. അതായത് സാത്താനെ ഓടിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു ചടങ്ങാണ്. ഈ കല്ലെറിയുന്ന ആ സ്ഥാനത്താണ് അന്ന് ഇബ്രാഹിം എന്ന് പറയുന്ന പ്രവാചകൻ, ഇബ്രാഹിം നബി സാത്താനെ ഓടിക്കുന്നതിന് വേണ്ടി കല്ലെറിഞ്ഞത്. അതിന്റെ ഭാഗമായിട്ടാണ് ആ ഒരു സ്മരണ പുതുക്കലാണത്. അല്ലാതെ അതൊരു അനാചാരമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആരാധനയുമല്ല, അതൊരു സ്മരണ പുതുക്കലാണ്. അതുപോലെ തന്നെ ഇവിടെ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് മൃഗത്തെ ബലി കൊടുക്കുന്നുണ്ട്, ആടിനെയും പോത്തിനെയും ഒക്കെ അറുക്കുന്നുണ്ട്. അതും ഒരു സ്മരണ പുതുക്കലാണ്. ആ സ്മരണയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നേരത്തെ പലരും പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ കൂടെ ഇവിടെ ചില ആളുകൾ രേഖപ്പെടുത്തുന്ന പ്രതികരണങ്ങളുമായി ബന്ധപ്പെട്ട് ആ ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളോടൊന്ന് പറയാം. അതായത് സ്വന്തം മകനെ ബലി കൊടുക്കണം എന്ന് പിതാവായിട്ടുള്ള ഇബ്രാഹിം നബിയോട് ഇസ്മായിൽ നബിയെ ബലി കൊടുക്കണം എന്നുള്ള ദൈവത്തിന്റെ ഒരു കൽപ്പന ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ ആ പരീക്ഷണത്തിൽ ഇബ്രാഹിം നബി വിജയിച്ചു. അദ്ദേഹം മകനെ ബലി കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. ബലി അറുക്കുന്നതിന് വേണ്ടി കൊണ്ടുപോയ സമയത്താണ് എന്റെ പരീക്ഷണത്തിൽ നീ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു മൃഗത്തെ ബലിയെറുക്കുന്നതിന് വേണ്ടി പറയുന്നത്. അതായത് ആ ഒരു സ്മരണ പുതുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ബലി പെരുന്നാളിനോടനുബന്ധിച്ച് മൃഗബലി ഒക്കെ നടത്തുന്നത്. അതായത് മൃഗത്തെ അറുത്ത് ആ മാംസം മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുക എന്നതല്ലാതെ മറ്റുള്ള ഒരു തരത്തിലുമുള്ള ബലിയും അവിടെ നടക്കുന്നില്ല. ബലി പെരുന്നാൾ എന്ന് പറയുന്നു. ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ട് ദൈവത്തിന് ആണ് ഈ ബലി സമർപ്പിക്കുന്നത്, അല്ലാതെ ഏതെങ്കിലും വിഗ്രഹങ്ങൾക്ക് മുന്നിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ആചാരങ്ങളോ അനാചാരങ്ങളോ അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നില്ല. എന്തായാലും ഇവിടെ ചില ആളുകൾ ഹജ്ജുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ടൊക്കെ പ്രചരിക്കുന്ന വീഡിയോകൾക്കടിയിൽ ഒരുപാട് പ്രതികരണങ്ങൾ അവരുടേതായി പലരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇല്ലാത്ത കാര്യങ്ങളാണ്. ഒരു മതവിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രേഷ്ഠമായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ടാണ് ഇല്ലാത്ത ചില പ്രതികരണങ്ങൾ ചിലരൊക്കെ രേഖപ്പെടുത്തുന്നത്. അവരുടെ അറിവിലേക്കായി, തെറ്റിദ്ധരിക്കുന്ന ആളുകളുടെ ശ്രദ്ധയിലേക്കായി മാത്രമാണ് അറിയാവുന്ന ചില കാര്യങ്ങൾ ഞാൻ പങ്കുവച്ചത്. അതായത് ഇനിയെങ്കിലും ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റായ പ്രചരണങ്ങൾ അവസാനിപ്പിക്കുക. ഇവിടെ ഇസ്ലാം മത വിശ്വാസികൾ ഒരു വിശ്വാസത്തെയും തള്ളിപ്പറയുന്നില്ല, ഒരു ആചാരത്തെയും തള്ളിപ്പറയുന്നില്ല. തള്ളിപ്പറയുന്നവൻ യഥാർത്ഥത്തിൽ ഈ ഒരു വിഭാഗത്തിൽ പെട്ടവനുമല്ല. അക്കാര്യം മനസ്സിലാക്കി ഇല്ലാത്ത വാർത്തകൾ പ്രചരിപ്പിക്കരുത് ദയവ് ചെയ്ത് എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്.